പേനിനെ പൂർണ്ണമായും അകറ്റാൻ ഒലിവ് ഓയിൽ. പേൻ ശല്യം പോലെ തലവേദന ഉണ്ടാക്കുന്ന മറ്റൊന്നുമില്ല. എത്രയൊക്കെ ചീകിക്കളഞ്ഞാലും പേൻ പൂർണ്ണമായും പോവില്ല എന്നത് തന്നെയാണ് പ്രശ്നം. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പ്രശ്നത്തിലാകുന്നത് പലപ്പോഴും പേനിന്റെ മുന്നിലാണ്. പേനിനെ തലയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കാനുള്ള മാർഗം Ethnic Beauty Court വിശദീകരിക്കുന്നു. പേനിനെ ഇല്ലാതാക്കാൻ ഒലിവ് ഓയിലിന് കഴിയും. ഒലിവ് ഓയിൽ ഉപയോഗിച്ച് എങ്ങനെ പേനിനെ പൂർണ്ണമായും തുരത്താമെന്ന് നോക്കാം. പേൻ ശല്യത്തെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ ഒലിവ് ഓയിലിന് കഴിയും. ഉപയോഗിക്കുന്ന വിധം: ഒലിവ് ഓയിൽ തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് പ്ലാസ്റ്റിക് കവർ കൊണ്ട് തല മുഴുവൻ മൂടി വെക്കാം. പ്ലാസ്റ്റിക് കവർ നല്ലതുപോലെ മുറുക്കി കെട്ടിവെക്കണം. മൂന്ന് മണിക്കൂറെങ്കിലും ഇതുപോലെ തലയിൽ പ്ലാസ്റ്റിക് കവർ കെട്ടിവെക്കണം. മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ പേനുകളെല്ലാം ചത്തിട്ടുണ്ടാകും. ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് തല കഴുകാം. ഷാമ്പു കൊണ്ട് തല മുഴുവൻ വൃത്തിയാക്കിയ ശേഷം വീണ്ടും ഒലിവ് ഓയിൽ തേക്കാവുന്നതാണ്. ഇത് ദിവസം രണ്ടു നേരം ചെയ്താൽ ഒരു ദിവസം കൊണ്ട് തന്നെ പേനിന് പരിഹാരം ലഭിക്കും. ഈരിനും പരിഹാരം കാണാൻ ഒലിവ് ഓയിലിന് കഴിയും. ഒലിവ് ഓയിൽ തലയിൽ തേച്ച് പിടിപ്പിച്ച് ഉറങ്ങാൻ കിടക്കുക. ഇത് പിറ്റേ ദിവസം രാവിലെ കഴുകിക്കളയാം. ഇത് ഈരിനെ തുരത്താനും സഹായിക്കുന്നു. എന്നാൽ ഇരട്ടി ഫലവും മുടിയുടെ ആരോഗ്യവും കൂടി സംരക്ഷിക്കാൻ ആവണക്കെണ്ണ കൂടി ഒലിവ് ഓയിലിനൊപ്പം ചേർക്കാവുന്നതാണ്. ഇത് മുടി വളർച്ച വർദ്ധിപ്പിക്കുകയും മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. മുടിക്ക് സുഗന്ധം ലഭിക്കാൻ ഒലിവ് ഓയിലിനോടൊപ്പം അല്പം ലാവൻഡർ ഓയിൽ ചേർക്കാവുന്നതാണ്. ഇത് എല്ലാ തരത്തിലുള്ള ഇറിറ്റേഷനും ഇല്ലാതാക്കുന്നു. എല്ലാവരിലേക്കും ഈ വിലപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യൂ. പേനിനെ പൂർണ്ണമായും അകറ്റാൻ ഒലിവ് ഓയിൽ. പേൻ ശല്യം പോലെ തലവേദന ഉണ്ടാക്കുന്ന മറ്റൊന്നുമില്ല. എത്രയൊക്കെ ചീകിക്കളഞ്ഞാലും പേൻ പൂർണ്ണമായും പോവില്ല എന്നത് തന്നെയാണ് പ്രശ്നം. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പ്രശ്നത്തിലാകുന്നത് പലപ്പോഴും പേനിന്റെ മുന്നിലാണ്. പേനിനെ തലയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കാനുള്ള മാർഗം Ethnic Beauty Court വിശദീകരിക്കുന്നു. പേനിനെ ഇല്ലാതാക്കാൻ ഒലിവ് ഓയിലിന് കഴിയും. ഒലിവ് ഓയിൽ ഉപയോഗിച്ച് എങ്ങനെ പേനിനെ പൂർണ്ണമായും തുരത്താമെന്ന് നോക്കാം. പേൻ ശല്യത്തെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ ഒലിവ് ഓയിലിന് കഴിയും. ഉപയോഗിക്കുന്ന വിധം: ഒലിവ് ഓയിൽ തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് പ്ലാസ്റ്റിക് കവർ കൊണ്ട് തല മുഴുവൻ മൂടി വെക്കാം. പ്ലാസ്റ്റിക് കവർ നല്ലതുപോലെ മുറുക്കി കെട്ടിവെക്കണം. മൂന്ന് മണിക്കൂറെങ്കിലും ഇതുപോലെ തലയിൽ പ്ലാസ്റ്റിക് കവർ കെട്ടിവെക്കണം. മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ പേനുകളെല്ലാം ചത്തിട്ടുണ്ടാകും. ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് തല കഴുകാം. ഷാമ്പു കൊണ്ട് തല മുഴുവൻ വൃത്തിയാക്കിയ ശേഷം വീണ്ടും ഒലിവ് ഓയിൽ തേക്കാവുന്നതാണ്. ഇത് ദിവസം രണ്ടു നേരം ചെയ്താൽ ഒരു ദിവസം കൊണ്ട് തന്നെ പേനിന് പരിഹാരം ലഭിക്കും. ഈരിനും പരിഹാരം കാണാൻ ഒലിവ് ഓയിലിന് കഴിയും. ഒലിവ് ഓയിൽ തലയിൽ തേച്ച് പിടിപ്പിച്ച് ഉറങ്ങാൻ കിടക്കുക.
ഇത് പിറ്റേ ദിവസം രാവിലെ കഴുകിക്കളയാം. ഇത് ഈരിനെ തുരത്താനും സഹായിക്കുന്നു. എന്നാൽ ഇരട്ടി ഫലവും മുടിയുടെ ആരോഗ്യവും കൂടി സംരക്ഷിക്കാൻ ആവണക്കെണ്ണ കൂടി ഒലിവ് ഓയിലിനൊപ്പം ചേർക്കാവുന്നതാണ്. ഇത് മുടി വളർച്ച വർദ്ധിപ്പിക്കുകയും മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. മുടിക്ക് സുഗന്ധം ലഭിക്കാൻ ഒലിവ് ഓയിലിനോടൊപ്പം അല്പം ലാവൻഡർ ഓയിൽ ചേർക്കാവുന്നതാണ്. ഇത് എല്ലാ തരത്തിലുള്ള ഇറിറ്റേഷനും ഇല്ലാതാക്കുന്നു. എല്ലാവരിലേക്കും ഈ വിലപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യൂ.